knanaya സമുദായത്തിൽ മുടക്കപ്പെട്ട മെത്രാന് ചുവന്ന കുപ്പായം കൊടുത്തതും പട്ടം കൊടുത്തതും പാത്രിയാർക്കിസ് ബാവയാണ്. അല്ലാതെ കുടുംബ വീട്ടിൽ നിന്നും കിട്ടിയതല്ല ചുവന്ന കുപ്പായം. അത് അന്ത്യോക്യയുടെ വക തന്നെയാണ്. അന്ത്യോക്യയിൽ നിന്നും കിട്ടിയ ചുവന്ന കുപ്പായം ഊരിച്ചിട്ടും ഉരിയാടാതെ കെട്ടിപ്പിടിച്ച് നടക്കുന്നു. ആ ഉരിഞ്ഞുപോയത് വെച്ച് ആർക്കാണ്ടൊക്കെയോ പട്ടമാണെന്ന് പറഞ്ഞ് ഏതാണ്ടൊക്കെയോ കൊടുത്തു. വൈദികരെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നു. ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന കുറേ മൊണ്ണകൾ ഇപ്പോൾ സമുദായത്തിൽ നടവിളിച്ച് അർമാദിക്കുന്നതിനോടൊപ്പം സ്വന്തം നിലമറന്ന് ആടുന്നു. എല്ലാത്തിനും ഒരു അറുതി വേണം. അറുതി വരുത്തേണ്ടത് ദൈവമാണ്. ഇവരെല്ലാം കൂടി വെല്ലുവിളിക്കുന്നത് ജീവനുള്ള ദൈവത്തെയാണ്. knanaya സമുദായത്തിൻ്റെ പള്ളികൾ സ്ഥാപിച്ചിരിക്കുന്നത് അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്താനും വൈദികർ പട്ടമേറ്റത് സുറിയാനി സഭയുടെ സത്യവിശ്വാസം പഠിപ്പിക്കാനും അതനുസരിച്ച് ഇടവക ഭരണം നടത്താനുമാണ്. ആ ശ്രേണിയിൽ നിന്നും മുടക്കപ്പെട്ട മെത്രാന്റെ കൽപ്പന അനുസരിക്കാൻ അവർക്ക് ബാധ്യതയില്ല. പാത്രിയാർക്കിസ് ബാവയുടെ മേലധികാരത്തെ അനുസരിക്കാത്തവർ സുറിയാനി സഭയുടെ ഭാഗമല്ല. മുടക്കപ്പെട്ട മെത്രാന്റെ കൽപ്പന അനുസരിക്കാൻ ഒരു വൈദികനും ബാധ്യതയില്ല. മുടക്കപ്പെട്ട മെത്രാനെയും knanaya കമ്മിറ്റിയെയും അംഗീകരിക്കാത്തവരെ തള്ളിക്കളയുന്ന നിലപാട് തിരുത്തണം. സഹായ മെത്രാപ്പൊലിത്തന്മാരുടെയും അവരുടെ കൂടെ നിൽക്കുന്നവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സ് കാണിക്കണം. ആകെക്കൂടി കുറച്ചു പേരേ ഉള്ളൂ. പാത്രിയാർക്കിസ് ബാവയുമായി യോജിച്ച് പോകുന്നതാണ് ക്രൈസ്തവ സാക്ഷ്യം. ക്രിസ്തുവിൻ്റെ സഭയാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പോകുന്നതാണ് അഭികാമ്യം. ഇതൊരു സമുദായമായി കാണാൻ സാധിക്കില്ല എങ്കിൽ വേർപിരിഞ്ഞു പോവുക. ഇരു വിഭാഗത്തിലും യോജിക്കുന്നതിൽ എതിർക്കുന്ന വിഭാഗമുണ്ട്. യോജിച്ചാൽ രണ്ടു കൂട്ടർക്കും നല്ലത്. രണ്ടായി പോയാൽ സമുദായം പിളരും. യാതൊരു തർക്കവും ഇല്ലാതെ പിളരും. പാത്രിയാർക്കീസിൻ്റെ കൂടെ നിൽക്കുന്നവരെ യാക്കോബായക്കാർ സഹായിക്കും. മുടക്കപ്പെട്ട മെത്രാനെ ആര് സഹായിക്കും? ആരും സഹായിക്കാനില്ലാതെ അലഞ്ഞു തിരിയേണ്ടി വരും.